ഏവർക്കും നമസ്കാരം. Irinjalakuda Times ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാർച്ച് മുപ്പതിനാണ് ഇരിങ്ങാലക്കുട നഗരസഭയെ മാലിന്യമുക്ത നഗരസഭയായി ചെയർപേഴ്സൺ പ്രഖ്യാപിച്ചത്. മാലിന്യമുക്ത പ്രഖ്യാപനത്തിന്റെ രണ്ടാം ദിവസം ഇരിങ്ങാലക്കുട നഗരസഭാ കാര്യാലയത്തിന് തൊട്ടു മുന്നിലുള്ള അയ്യങ്കാവ് മൈതാനത്തിലെ മാലിന്യ കാഴ്ചകളിലേക്കാണ് Irinjalakuda Times നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. നഗരസഭയുടെ കൺമുന്നിൽ എവിടെയും മാലിന്യമെന്ന നിലയിൽ ചിതറിക്കിടക്കുന്ന മാലിന്യങ്ങൾക്ക് നടുവിൽ നിന്നല്ലേ മാലിന്യമുക്തമീ നഗരസഭ എന്ന പ്രഹസന പ്രഖ്യാപനം നടന്നത്. കൃത്യമായ ശുചീകരണ പ്രവർത്തനങ്ങളോ ബോധവൽക്കരണ പ്രവർത്തനങ്ങളോ പോലും തുടങ്ങി വെക്കാതെയാണ് പ്രഖ്യാപന പ്രഹസനം അരങ്ങേറിയത്. ഇത് നഗരസഭയുടെ മൂക്കിൻ തുമ്പിലെ മാലിന്യത്തിന്റെ കാര്യം മാത്രമാണ്. മറ്റിടങ്ങളിലെ കഥ കൂടി പറയേണ്ടതല്ലേ? നിങ്ങളുടെ പരിസര പ്രദേശങ്ങളും ഇതുപോലെ മലിനമാണോ? ഈ പോസ്റ്റിന് താഴെ നിങ്ങളുടെ മേഖലയിലെ പൊതുസ്ഥലങ്ങളിലെ മാലിന്യങ്ങളുടെ ഫോട്ടോ അടക്കം കമന്റ് ചെയ്തോളൂ. ഞങ്ങളും നിങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങളുടെ പ്രതിബദ്ധത നിങ്ങളോടാണ്, ഈ നാട്ടിലെ ജനങ്ങളോടാണ്.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.